ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ആരക്കുഴ പഞ്ചായത്തിലെ ഒമ്പതാം വാർഡിൽ പ്ലൈവുഡ് കമ്പനി ആരംഭിക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകിയതിനെതിരെ പണ്ടപ്പള്ളിയിൽ ബോധവൽക്കരണ ക്ലാസും ചർച്ചയും സംഘടിപ്പിച്ചു. പണ്ടപ്പള്ളി മാർക്കറ്റ് ഹാളിൽ ചേർന്ന യോഗത്തിൽ വർഗീസ് പുല്ലുവഴി പ്രദേശവാസികൾക്ക് ബോധവൽക്കരണ ക്ലാസ് നൽകി. കമ്പനി വരുന്നതോടെ വാർഡിലെ നൂറുകണക്കിന് കുടുംബങ്ങൾക്കാണ് കുടിവെള്ള സ്രോതസ് ഉൾപ്പെടെ നഷ്ടമാകുകയെന്നും ജനങ്ങൾ പറയുന്നു.
ആരക്കുഴ പഞ്ചായത്തിലെ ഒൻപതാം വാർഡിൽ കൊന്നാനിക്കാട് പൊട്ടൻമല പ്രദേശത്ത് പ്ലൈവുഡ് കമ്പനി ആരംഭിക്കുന്നതിനായി പഞ്ചായത്ത് അനുമതി നൽകിയതിനെ തുടർന്നാണ് പ്രദേശവാസികളുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടികൾക്ക് തുടക്കമായത്. പ്ലൈവുഡ് കമ്പനി വരുന്നതുമൂലം കൊന്നാനിക്കാട്, പൊട്ടൻമല, നെടുമ്പാറ പ്രദേശങ്ങളിലെ നൂറോളം കുടുംബങ്ങൾക്കുള്ള കുടിവെള്ളക്കിണറും അതിലേക്കുള്ള ജലസ്രോതസ്സും അന്തരീക്ഷവുമെല്ലാം മലിനമാവുകയും ഇതുമൂലം പ്രദേശവാസികൾക്ക് ഭീഷണിയാവുകയും ചെയ്യുന്നതിനെതിരെയാണ് നാട്ടുകാരുടെ നേതൃത്വത്തിൽ ജനകീയ സംരക്ഷണ സമിതി രൂപീകരിച്ചിരിക്കുന്നത്. പ്ലൈവുഡ് കമ്പനി ആരംഭിക്കുന്നതിന് പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകിയതിനെതിരെ പണ്ടപ്പിള്ളിയിൽ ജനകീയ സംരക്ഷണ സമരസമിതിയുടെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസും ചർച്ചയും നടത്തി. പ്ലൈവുഡ് കമ്പനി വന്നാലുണ്ടാകുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചും ദൂരവ്യാപകമായ പ്രശ്നങ്ങളെക്കുറിച്ചും ചർച്ച ചെയ്യുന്നതിനായി പണ്ടപ്പിള്ളി മാർക്കറ്റ് ഹാളിൽ ചേർന്ന യോഗത്തിൽ വർഗീസ് പുല്ലുവഴി ബോധവൽക്കരണ ക്ലാസ് നടത്തി.
ഞങ്ങൾ സ്കൂളുകളിൽ കുട്ടികളെ ലബോറട്ടറി ഈ കേടുകൂടാതെ വെക്കുന്ന പാമ്പ്, പഴുതാര, പല്ലി ഇതിനൊക്കെ ജാറിൽ ഫോർമലിൻ എന്ന് പറയുന്നത് ഈ ദ്രാവകത്തിലാണ് ഇട്ട് വെച്ചിരിക്കുന്നത്. ഒരു കുഴപ്പമില്ല. എന്താ കാര്യം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ വടി പോലെ ഇരിക്കാൻ കാരണം അത്രയും മാരകമായ വിഷമാണ്. ആ വിഷ പദാർത്ഥമാണ് ഫോർമാൽഡിഹൈഡ്. ആ ഫോർമാൽഡിഹൈഡാണ് പ്രസ്സിൽ നിന്ന് അന്തരീക്ഷത്തിലേക്ക് കലരുന്നത്. അന്തരീക്ഷത്തിലേക്ക് എന്ന് പറഞ്ഞാൽ വായുവിലേക്ക് എന്നാണ് അർത്ഥം. വായു കലർന്നാൽ പിന്നെന്താ സംഭവിക്കാന്ന് നിങ്ങൾക്കറിയാം. ഈ എയറിന് വായുവിൻ്റെ പ്രത്യേകതയുണ്ട്. എന്താണ്? ഇവിടെ കൊണ്ട് കൊടുത്താൽ മതി, വായു ഏതിലൊക്കെ പോകുന്നോ അവിടെയൊക്കെ അവ കൊണ്ടുപോയി എത്തിച്ചോളും. ഇപ്പൊ ഇവിടെ ഒരു പ്ലൈവുഡ് കമ്പനി ഉണ്ടെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒന്നൊന്നര കിലോമീറ്റർ ദൂരെ വരെ ഈ ഫോർമാൽഡിഹൈഡ് വായുവിൽ ലയിച്ച് നിങ്ങളുടെ എല്ലാം വീടുകളിൽ എത്തിയിരിക്കുക. അതിന് അതിൻ്റെ അടുത്ത് വീടൊന്നും വേണമെന്നില്ല. പല ആളുകളൊക്കെ ഇപ്പോൾ സന്തോഷിച്ചിരിക്കുന്നത് എന്താണെന്ന് പറഞ്ഞോ, എൻ്റെ വീടിനടുത്തില്ലല്ലോ പ്ലൈവുഡ് കമ്പനി, അതുകൊണ്ട് അങ്ങോട്ടൊന്നും വരില്ല എന്നാ. അങ്ങോട്ടൊക്കെ വരും. നൂറ് മീറ്റർ അകലത്തിലുള്ള കുഴലുണ്ടല്ലോ, ഈ പുകക്കുഴൽ, ഈ പുകക്കുഴൽ തന്നെ നിങ്ങൾ ഒരു കണക്കിന് ഭാഗ്യവന്മാരാ. എന്താ കാര്യം പറഞ്ഞോ, നിങ്ങളുടെ വായിലേക്കും മൂക്കിലേക്കും കിട്ടാൻ പാകത്തിലേക്ക് അത് പറ്റിയിരിക്കുന്നത്.
യോഗത്തിൽ സെക്രട്ടറി നിഷാദ് കെ എസ് അധ്യക്ഷത വഹിച്ചു. ബോധവൽക്കരണ ക്ലാസിലും ചർച്ചയിലും നിരവധി പേരാണ് പങ്കെടുത്തത്. കൺവീനർ പി വി തോമസ്, ജനകീയ സംരക്ഷണ സമരസമിതി എക്സിക്യൂട്ടീവ് അംഗം പി കെ നാരായണൻ, ഒൻപതാം വാർഡ് മെമ്പർ ആൽബി ആൽബിൻ, ഏഴാം വാർഡ് മെമ്പർ സുനിത വിനോദ് എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.